നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. തെന്നിന്ത്യൻ സിനിമയിലെ പുതിയ താരദമ്പതികളാണ് ആര്യയും സയേഷയും. മാർച്ച് ഒൻപതിന് ഹൈദരാബാദിൽ വെച്ചായിരുന്നു ഇവരുടെ വിവാഹം. സിനിമാ മേഖലയിലുള്ളവരും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ചടങ്ങിൽ അതിഥികളായി എത്തിയിരുന്നു. വിവാഹ തിരക്കുകൾക്ക് ശേഷം മധുവിധു ആഘോഷിക്കുകയാണ് ഇരുവരും. പുതിയ ചിത്രങ്ങൾ സയേഷയാണ് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. സയേഷ പങ്കുവച്ച ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് ആരാധകർ. ഫെബ്രുവരി പതിനാലിന് പ്രണയദിനത്തിലാണ് ആര്യ തന്റെ വിവാഹ വാർത്ത പുറത്തുവിടുന്നത്. അതുവരെ ഇവരുടെ വിവാഹത്തെ സംബന്ധിച്ച് ധാരാളം ഗോസിപ്പുകൾ പുറത്തു വന്നിരുന്നു. ജീവിത പങ്കാളിയെ കണ്ടെത്താൻ എന്ന പേരിൽ ആര്യ നടത്തിയ എങ്ക വീട്ടുമാപ്പിള എന്ന ഷോ വലിയ വിവാദമാണ് സൃഷ്ടിച്ചത്. രണ്ട് മലയാളി പെൺകുട്ടികളടക്കം പതിനാറ് പേരാണ് ഷോയിൽ പങ്കെടുത്തത്. എന്നാൽ ഫൈനലിൽ താൻ ആരെയും വിവാഹം കഴിക്കുന്നില്ലെന്ന് ആര്യ പ്രഖ്യാപിക്കുകയായിരുന്നു. മലയാളിയായ ആര്യ തമിഴ് സിനിമകളിലൂടെയാണ് ശ്രദ്ധ നേടുന്നത്. നടൻ ദിലീപ് കുമാറിന്റെ സഹോദരിയുടെ പേരക്കുട്ടിയാണ് സയേഷ. സയേഷയുടെ പിതാവ് സുമിത് സൈഗാളും മാതാവ് ഷഹീൻ ബാനുവും സിനിമാ താരങ്ങളാണ്. ഗജനികാന്ത് എന്ന സിനിമയിലാണ് ആര്യയും സയേഷയും ആദ്യമായി ഒരുമിച്ച് അഭിനയിച്ചത്. സൂര്യ മോഹൻലാലും പ്രധാന വേഷത്തിലെത്തുന്ന കാപ്പാൻ എന്ന ചിത്രത്തിലും ഇരുവരും വേഷമിടുന്നുണ്ട്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.